ഒരുപാട് സന്തോഷം. ഈ സിനിമ ഞങ്ങൾ ഒരു രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സിനിമയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച തുടങ്ങുന്നത് തന്നെ. ആ സമയത്ത് എനിക്ക് ജിനിച്ചേട്ടനും ഡാർവിൻ ബ്രോയും കൂടിയിട്ടാണ് അന്ന് വന്ന് പറഞ്ഞത്. അന്ന് എനിക്ക് അവർ തന്നിരുന്ന ഒരു വാ- ഒരു വാക്കുണ്ടായിരുന്നു, നമ്മളുടെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യില്ലെന്ന്. അപ്പൊ ഈ സിനിമ ചെയ്യുന്ന സമയത്തും സിനിമ സിനിമയായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് കണ്ട സമയത്തും അവരെനിക്ക് ആ നൂറ് ശതമാനം അതിനോട് നീതി പുലർത്തി എന്നതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മാത്രം അധ്വാനത്തിൻ്റെയോ ഞങ്ങളുടെ മാത്രം ആ, ആ, പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല. ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് ഇപ്പൊ ഇവിടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഉണ്ണി സാറാണെങ്കിലും സ്വാമി സാറാണെങ്കിലും എല്ലാവരും ലൊക്കേഷനിൽ വരികയും സാജൻ സാർ എല്ലാവരും ലൊക്കേഷനിൽ വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മളുടെ സമയം ചെലവഴിക്കുകയും അപ്പൊ അതിൻ്റെ ഒരു ആ ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര രസമായിരുന്നു. ഒരു ഇൻഡസ്ട്രിയുടെ അധികായന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹ ആശീസ്സുകളോടെയാണ് ഞങ്ങളുടെ ഈ സിനിമ നടന്നു പോയതും ഇപ്പോൾ ഈ സക്സസിനും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നു. ആ. നമസ്കാരം. കറക്റ്റ്. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തൻ്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും അതേ ആത്മാർത്ഥതയോടും തന്നെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. കാര്യം ഈ സിനിമ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു. ഈ കാലഘട്ടം ഫീൽ ചെയ്യിക്കുക എന്നുള്ളതും ഈ കഥാപാത്രങ്ങളുടെ ഓരോരുത്തരുടെയും ഇമോഷൻസും ഇതിനകത്ത് രണ്ട് കഥകൾ പറയുമ്പോൾ രണ്ടിന്റെയും അതിന്റെ പൂർണ്ണതയിൽ അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയറൊക്കെ ഉള്ള ഒരു അങ്ങനെ ഒരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും അതിന്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ്. ഈ സിനിമയുടെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആഗ്രഹിച്ചിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയിക്കുകയാണ്. Thank you so much.
നമസ്തേ. അയ്യോ, അറിയാലോ, എനിക്ക് സംസാരിക്കത്തില്ല ഞാൻ സ്റ്റേജിലൊന്നും. പിന്നെ ഉണ്ണി സാർ ഉള്ളതുകൊണ്ട് രണ്ട് വാക്ക് പറയാം. ഈ സിനിമ ഗംഭീരമാക്കിയതിന് ആദ്യം നമ്മൾ ഡയറക്ടർക്ക് ഒരു ഷേക്കൻ ആൻഡ് റൈറ്റർക്ക് ഒരു ഷേക്കൻ ആൻഡ് പ്രൊഡ്യൂസർക്ക് ഒരു ഷേക്കൻ ആൻഡ് ഹീറോയ്ക്ക് സ്പെഷ്യൽ ഷേക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞു എല്ലാവർക്കും. ഇത്രയൊക്കെ പോരെ? ഓക്കെ അല്ലേ? പക്ഷെ എനിക്കൊരു പ്രതിഷേധമുണ്ട് ഈ പ്രൊഡക്ഷൻ്റെ ആൾക്കാരായിട്ട്. നിങ്ങളൊരു കാപ്പ എന്ന് പറഞ്ഞ ചെറിയ ചിത്രം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഷീൽഡ് പോലും തന്നില്ല കേട്ടോ. അതിന് പ്രതിഷേധം, സോറി. ഓക്കെ.
ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മാത്രമല്ല, നിർമ്മാതാവ് കൂടിയാണ് ശ്രീ ജിനു വി എബ്രഹാം. അദ്ദേഹത്തിന് അതിന്റെ ഒരു സെപ്പറേറ്റ് മെമെന്റോ കൂടി സമ്മാനിക്കുകയാണ്.
നമസ്കാരം. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ഈ സിനിമയുടെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നുള്ളതാണ്. കാരണം നേരത്തെ ഉണ്ണി പറഞ്ഞതല്ല, രണ്ട് ഇരട്ടകൾ വളരെ മനോഹരമായിട്ട് ഒരു സിനിമയുടെ കൂടെ അവരുടെ മനസ്സും ശരീരവും പരിപൂർണമായിട്ടും അർപ്പിച്ചുകൊണ്ടൊരു ചലച്ചിത്രം ഉണ്ടാക്കാനുള്ള ശ്രമം ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു അത് കഴിഞ്ഞതിന് ശേഷം ഇത് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യുകയും ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്തൊരു സിനിമയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് അതൊരു പ്രോപ്പർ മാർക്കറ്റിംഗ് ആണ്. ആ മാർക്കറ്റിംഗ് സജീവമായിട്ട് ചെയ്തു പോയിട്ടുള്ള ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഈ വൈകുന്നേരം. അതിന് ഡോൾവിനും ഡാർവിനും ജിനുവിനും ഈ സിനിമയിൽ ഏറ്റവും മനോഹരമായിട്ട് ടോവിക്കും മറ്റ് എല്ലാ ആക്ടേഴ്സിനും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. All the best.
Real ലൈഫിൽ, റീലിൽ മാത്രമല്ല റിയൽ ലൈഫിലും അദ്ദേഹം ടൊവിനോയ്ക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. ടൊവിനോയുടെ ഫാദറാണ് അഡ്വക്കേറ്റ് ഇല്ലിക്കൽ തോമസ്. ടൊവി ഇത് കാണുന്നുണ്ടോ?
സർ, ഈ അവസരത്തിൽ അത്, ആ, താങ്കൾക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം. കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായില്ല. പിന്നെ എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതിലേക്ക് അവസരം തന്ന ഡയറക്ടർമാർക്കും ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും അവരുടെ എഴുത്തുകാർക്കൊക്കെ എൻ്റെ നന്ദി. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
Thank you sir. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഈ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ സാദിഖ്, അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരു പടത്തിൽ അഭിനയിക്കുക, ആ പടം സക്സസ് ആവുക, അതിലൊരു പാർട്ടി വെക്കുക, അതിൽ പങ്കെടുക്കാൻ കഴിയുക, ഒരു മൊമെൻ്റ് കിട്ടുക. ഈ മൊമെൻ്റൊക്കെ കിട്ടിയിട്ട് കാലം കുറേ. ഒരുപാട് പടത്തിൻ്റെ മൊമെൻ്റ് വീട്ടിലിരിക്കുന്നുണ്ട്, നൂറ്റമ്പതും ഇരുന്നൂറും ദിവസത്തിൻ്റെ. പക്ഷേ ഈ അടുത്തിടെ കാലത്തായിട്ട് മൊമെൻറ്റുകൾ വളരെ കുറവാണ് കിട്ടാറ്. അതിൽ വളരെ സന്തോഷം. പിന്നെ ഈ പടത്തിൽ ഞാൻ എത്തിപ്പെട്ടതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജിനു എന്നോട് പറഞ്ഞു, ചേട്ടാ അടുത്ത പടത്തിൽ ഒരു വേഷം ചെയ്യണം. ഞാൻ ജിനുവിനോട് ചോദിച്ചു, എന്താണ് വേഷം ചോദിച്ചത്? പോലീസ് വേഷമാണെന്ന്. ഞാൻ അപ്പോഴേ ജിനുവിനോട് പറഞ്ഞു, ജിനു എന്തിനാണ് പോലീസ് വേഷം? ചേട്ടാ കഥ കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക്. ഫുൾ കഥ പറഞ്ഞപ്പോൾ ജിനുവിനോട് ഞാൻ പറഞ്ഞു, ഇത് ഞാനല്ലാതെ വേറെ ആരും ചെയ്യണ്ട, ചെയ്യിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. ജിനുവിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ജിനു ഈ ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം തോന്നിയത് ചോദിച്ചപ്പോൾ ജിനു പറഞ്ഞ്, ചേട്ടാ അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഒരു കൊലപാതകമൊന്നും ചേട്ടൻ ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് നല്ല നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചേട്ടൻ സംശയിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കഥാപാത്രം ചേട്ടനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഡാർവിൻ എൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചത്. ഒരു നിലയ്ക്ക് ഇടവും വലവും വിടാതെ വളരെ മനോഹരമായിട്ട്. അതിന് കൂടെ നിന്ന ഗൗതം ക്യാമറാമാൻ, അതുപോലെ മറ്റു ക്രൂസ്, പിന്നെ ഹീറോ, അത് പറയേണ്ട കാര്യമല്ല, എല്ലാവരും കട്ടക്ക് നിന്ന് വളരെ സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്തൊരു മൂവിയാണ്. സത്യത്തിൽ ഞാൻ വളരെ അന്വേഷിച്ചിരുന്നൊരു കഥാപാത്രം അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞവരെ ഞാൻ അന്വേഷിച്ചു, കണ്ടെത്തി. Thank you so much.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു പ്രിയപ്പെട്ട ശ്രീ ഹരിശ്രീ അശോകൻ.
വളരെ സന്തോഷമുണ്ട്. ഇപ്പം കുറേ കാലങ്ങളായി ഒരു മൊമെൻറ്റോ വാങ്ങിച്ചിട്ട്, കുറേ മൊമെൻറ്റോ വീട്ടിലിരിപ്പുണ്ടെങ്കിലും ഇത് ഒരു വിജയം ആഘോഷിക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു പങ്കാളിയാണെന്ന് അറിയുമ്പോൾ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ടോവിനോയുടെ ഫാദർ പറഞ്ഞ പോലെ അച്ഛനായിട്ട് തന്നെ ജീവിതത്തിലും സിനിമയിലും അഭിനയിച്ചപ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതുപോലൊരു ആഗ്രഹം എനിക്കുണ്ട് എൻ്റെ മോൻ്റെ കയ്യിൽ നിന്നൊരു മൊമെൻറ്റോ വാങ്ങണമെന്ന്. പക്ഷേ ഒരുമിച്ച് ഒന്ന് രണ്ട് പടങ്ങൾ വന്നിട്ടുണ്ട്, ചിലപ്പോൾ വാങ്ങാൻ പറ്റിയിരിക്കും. ഇത് ഇതിൻ്റെ അകത്ത് ഈ ക്യാരക്ടർ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്ത് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ പടം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വളരെ ഡെപ്തുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്. രണ്ട് കാലഘട്ടം കാണിക്കുന്ന പടം, ഗംഭീര പടമാണ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് പോയിന്ന് കണ്ടത്. എൻ്റെ കൂട്ടുകാർ കുറേ പേര് കണ്ടിട്ട് വിളിച്ച് പറഞ്ഞു അസല് പടം. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഇത്രയും നല്ല പടങ്ങളൊക്കെ വിജയം ആഘോഷിക്കാതെ പോകരുത് എന്ന് പല പടങ്ങൾ ഓടിയ പടങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഡാർവിൻ എന്നെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ ഒരു വിജയാഘോഷം പങ്കെടുത്തു. ഏയ് അതൊരു അത്ഭുതമാണല്ലോ, അത് പറഞ്ഞു പറയിപ്പിച്ച പോലെ ആയിപ്പോയി. എന്തായാലും ഈ നല്ല അവസരത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞ അവസരം നൽകിയ എല്ലാവർക്കും നന്ദി.
ഇങ്ങനെ ഒരു അവസരം തന്ന ഈ സിനിമയുടെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ ആശംസകളും നേർന്ന മറ്റ് അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. Thanks.
എല്ലാവർക്കും നമസ്കാരം. സിബി മലയിലൂടെ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ കടമെടുത്ത് പറയേണ്ടി വരികയാണ്. നൂറ് ദിവസവും അമ്പത് ദിവസവും ഒക്കെ ഓടുന്ന പടങ്ങളുടെ കാലം കഴിഞ്ഞുപോയി എന്ന് ചിന്തിക്കാറുണ്ട്. ഞാൻ തന്നെ നിർമ്മിച്ച ആകാശദൂതും അതുപോലെ കൂടെവിടെയും ഒക്കെ നൂറ് ദിവസമൊക്കെ ഓടിയപ്പോൾ അതിൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുത്തതും അതൊക്കെ ഓർമ്മകളിലുണ്ട്. ഈ സിനിമയിൽ ചെറുതെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ എനിക്ക് തന്ന ജിനുവിനോടും ഡാർവിനോടും എനിക്ക് ഒത്തിരിയധികം നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. അതുപോലെ ഈ ചിത്രത്തിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ അർപ്പിക്കുന്നു. ഇനിയും തുടർന്നും ഇവർക്ക് ഇതുപോലെയുള്ള ചിത്രങ്ങൾ എടുക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനും പങ്കുചേരുന്നു. എനിക്കിത് ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. കാരണം ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ തിരക്കഥ വർക്ക് ചെയ്യുന്ന എന്നോടൊപ്പമാണ് സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പ്രവേശനം എൻ്റെ ഒരു സിനിമയിലൂടെയാണ്. അതുകൊണ്ട് പ്രത്യേക സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ പങ്കുചേരുന്നതിൽ. കൂടാതെ ഇതിൻ്റെ റൈറ്റർ ജിനുവും എൻ്റെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളുടെ വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഈ സക്സസ് മീറ്റ് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ കൂട്ടുകാർ ആ, സ്വപ്നം കണ്ട ഒരുമിച്ച് ചേർന്ന് ജോലി ചെയ്തൊരു സിനിമയാണിത്. ജിനു, ഡാർവിൻ, ഡോൾവിൻ, ടൊവി എല്ലാവരും അവരുടെ സ്വപ്നവും എഫേർട്ടും ഇട്ടൊരു സിനിമ ഇങ്ങനെ ഒരു വിജയമായി കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ പൂജാവേളയിൽ ഞാൻ പോയതാണ്, ഇതിൻ്റെ ലൊക്കേഷനിൽ പോയതാണ്. ആ സമയത്തൊക്കെ ഇതൊരു വലിയ വിജയമാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സിനിമ വിജയിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. Thank you.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ കടുവ സിനിമയ്ക്ക് മുമ്പ് ജിനുവായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു പ്രോജക്റ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൂടെ വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആ, അവസരം കിട്ടിയ ഒരു സിനിമയും കൂടെയാണ്. പക്ഷേ എന്നേക്കാൾ നല്ല ഒരു മെച്ചം കിട്ടുന്നത് സരിഗമയുടെ കൂടെ കൂടുമ്പോഴാണ് എന്നാണ് ജിനു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടിട്ട് അപ്പോൾ അതുകൊണ്ടിട്ട് അത് ആ, സത്യത്തിൽ സത്യമായിരിക്കുകയാണ്. അപ്പം ഉണ്ണിയേട്ടാ കറക്റ്റല്ലേ? എനിവേ വളരെയധികം സന്തോഷം. നമുക്ക് ഇൻഡസ്ട്രിയിലേക്ക് പുതിയൊരു ഡയറക്ടറിനെയും കൂടെ കിട്ടിയേക്കുവാണ്. ആ, അതിലും വളരെയധികം സന്തോഷം. Thank you.
ഈ ചിത്രവുമായി ബന്ധപ്പെട്ട കാസ്റ്റ് ആൻഡ് ക്രൂ, ആ പടത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അങ്ങനെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഏറ്റവും വിനീതമായ അഭിനന്ദനങ്ങളും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നൂറ് ദിവസവും നൂറ്റമ്പത് ദിവസവും ഇരുന്നൂറ് ദിവസമൊക്കെ തിയേറ്ററുകൾ നിറഞ്ഞ് ഓടി വിജയാഘോഷങ്ങൾ നടത്തുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇന്നത്തെ കാലത്തൊരു ഇരുപത്തഞ്ച് ദിവസം തിയേറ്ററുകളിൽ ഒരു സിനിമ നിൽക്കുക എന്നുള്ളത് തന്നെ വലിയ വിജയമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കം തൊട്ട് തുടർച്ചയായി തിയേറ്ററുകളിൽ വൻ വിജയം നേടിയ ഒരുപാട് ചിത്രങ്ങളുണ്ടായി. ആ ശ്രേണിയിൽപ്പെട്ട ഒരു ചിത്രമാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ളത്. ഒരു പുതിയ സംവിധായകൻ്റെ ചിത്രം ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ തികഞ്ഞ പെർഫെക്ഷനോടുകൂടി തിയേറ്ററുകളിൽ പ്രേക്ഷകരെ ആസ്വദിപ്പിച്ച ചിത്രമാണ്. ഇതിൻ്റെ സംവിധായകനും ഇതിൻ്റെ എഴുത്തുകാരനും നിർമ്മാതാക്കൾക്കും ഇതിലഭിനയിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.